പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മൈൻ. റബ്ബി ശറഹ്ലി സുദ്രി വയസ്സിർലി അംരി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹ ജീവിതത്തെക്കുറിച്ച് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. വിവാഹം എന്നത് ഇസ്ലാമിൽ അതിപ്രധാനവും പരിപാവനവുമായ ഒരു ബന്ധമാണ്. ഇസ്ലാം വിവാഹത്തെ നല്ല പോലെ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു. കുടുംബജീവിതത്തിൻ്റെ അടിത്തറയും മനുഷ്യവർഗത്തിൻ്റെ നിലനിൽപ്പിനും വിവാഹം അനിവാര്യമാണ്. ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യനെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥപ്പെടുത്തുന്ന കാര്യമായാണ് വിവാഹ ജീവിതത്തെ കാണുന്നത്. പ്രിയപ്പെട്ടവരെ, മിക്ക കുട്ടികളും വിവാഹമേ വേണ്ട എന്ന ചിന്തയിലൂടെയാണ് കടന്നു പോകുന്നത്. അത് വലിയ ദൂഷ്യം ചെയ്യും എന്ന് സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കേണ്ടത് ബാധ്യതയുണ്ട്. വിവാഹബന്ധത്തെക്കുറിച്ച് ഖുർആനിലൂടെയും ഹദീസിലൂടെയും പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിൽ ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. അല്ലാഹു തആല സൂറത്തു റൂമിലെ 21-ാമത്തെ ആയത്തിലൂടെ പറയുന്നു, നിങ്ങളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഇണകളെ അവൻ സൃഷ്ടിച്ചു തന്നിട്ടുള്ളത് നിങ്ങൾ അവരുടെ അടുക്കൽ സമാധാനമടയുവാനും വേണ്ടിയാണ്. നിങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹബന്ധവും കാരുണ്യവും ഏർപ്പെടുത്തുകയും ചെയ്തു. അതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തമുണ്ടെന്ന്. മവദ്ദത്തം വറഹ്മ എന്നാണ് അവിടെ അല്ലാഹു തആല ഉപയോഗിച്ചത്. വിവാഹം എന്നത് താൽക്കാലിക ബന്ധമോ നൈമിഷിക വൈകാരിക പൂർത്തീകരണത്തിൻ്റെ ഉപാധിയോ അല്ല. മരണം വരെയും ശേഷവും നിലനിൽക്കുന്ന ശക്തമായ ഒരു ഉടമ്പടിയും മഹത്തായ ആരാധനാ കർമ്മവുമാണ്. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യപ്പെട്ട ഒരു ഹദീസിൽ പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഓ യുവസമൂഹമേ, വിവാഹത്തിന് കഴിവുള്ളവർ കല്യാണം കഴിക്കട്ടെ. കാരണം അത് അവൻ്റെ നോട്ടത്തെ നിയന്ത്രിക്കുകയും ഗുഹ്യാവയവത്തെ സംരക്ഷിക്കുകയും ചെയ്യും. അതിന് സാധിക്കാത്തവർ നോമ്പെടുക്കട്ടെ, അത് വികാരത്തെ നിയന്ത്രിക്കുമെന്ന്. മനുഷ്യൻ്റെ വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ വിവാഹത്തിലൂടെ സാധിക്കുമെന്ന് മനസ്സിലാക്കാം. അല്ലാഹു തആല സന്തോഷവാർത്തയായി അറിയിച്ചിട്ടുണ്ട്, ഒരു സ്ത്രീ അവളുടെ ഇണയുടെ തൃപ്തി അനുസരിച്ച് ജീവിച്ചു മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൻ്റെ 8 വാതിലുകളിലൂടെയും അവൾക്ക് പ്രവേശിക്കാമെന്ന്. അള്ളാഹു നമുക്കത് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. വിവാഹ ജീവിതത്തിൽ പരസ്പരം പാലിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് കാരുണ്യം, സ്നേഹപ്രകടനം, പരിരക്ഷ, ആദരവ്, അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുക, സത്യസന്ധത പുലർത്തുക, ഏത് കാര്യവും കുടുംബവും മക്കളുമായി കൂടിയാലോചിക്കുക. ഇങ്ങനെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചാൽ വിവാഹ ജീവിതം സന്തോഷപ്രദമാകും. അള്ളാഹു നമുക്ക് ഏവർക്കും സന്തോഷപ്രദമായ നല്ലൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.